നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഇനിയിപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും വരെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് പറയാനാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ വർഷവും ഇതേപോലെ ക്രിസ്മസിന് ന്യൂ ഇയറിനൊരു വീഡിയോ ഇട്ടിരുന്നു കൂട്ടുകാരെ. അത് നിങ്ങൾ കണ്ടിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, ആഘോഷങ്ങളും എല്ലാം നമുക്ക് വർഷം തോറും വരും. പക്ഷേ നമ്മൾ കുറച്ച് കെയർ കൊടുക്കണം. വേറെ ഒന്നുമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ വേളകളിലാണ് ഞാൻ ഈ ആക്സിഡൻറ്റ് പരമായി ബന്ധപ്പെട്ട മേഖലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ആ സമയത്താണ് ഒരുപാട് ആക്സിഡൻറ്റ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിയുന്നതും ആക്സിഡൻറ്റ് നമ്മൾ ഒഴിവാക്കുക. അതിനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ കൂടുതലും ആ സമയങ്ങളിൽ മദ്യപിച്ച് അങ്ങനെ ആഘോഷിക്കുന്നവരാണ് നമ്മളെ മലയാളികൾ കൂടുതലും. അപ്പോൾ അത് നമ്മളൊരു കൺട്രോൾ ചെയ്യുക. അതായത് ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും നമുക്ക് നമ്മുടെ ജീവിതം അവസാനം വരെ ആഘോഷിക്കുക. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, അന്നേ ദിവസം നിങ്ങൾ കഴിച്ചോ, കഴിക്കാന്ന് വെച്ചാൽ അത് നിങ്ങളെ പേഴ്സണൽ കാര്യമാണ്. വാഹനം ഓടിക്കരുത്. ഇപ്പം നമ്മൾ ന്യൂ ഇയർ ഇതൊക്കെ നമ്മൾ ഓരോരോ സത്യം ചെയ്യുമല്ലോ, മദ്യപാനം നിർത്തും, പുകവലി നിർത്തും, ഞാൻ അങ്ങനെ അങ്ങനെ ഓരോരോ വാക്കുകൾ നമ്മൾ എല്ലാ വർഷത്തിൻ്റെ എൻഡും നമ്മൾ പറയാറുണ്ട്. എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. അതേപോലെ കഴിയുന്നതും മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാതിരിക്കുക. ഭയങ്കര റിസ്ക്കാന്നേ. ഒന്നാമത്തെ കേസ് ആക്സിഡൻറ്റ് കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വണ്ടിക്ക് ക്ലെയിമും കിട്ടില്ല. പിന്നെ പാവപ്പെട്ട മനുഷ്യർ നടന്നു പോകുന്നവരെ ദേഹത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാവും. നിങ്ങൾ മദ്യപിച്ചോ, അതായത് ആ അന്നേ ദിവസം നിങ്ങളെ താക്കോല് ബൈക്കായാലും കാറായാലും നിങ്ങളെ ഭാര്യയിലോ മക്കളിലോ ഏൽപ്പിക്കുക. അന്നേ ദിവസം നിങ്ങൾക്ക് ബാറിൽ പോകണ മദ്യപിക്കുന്ന നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആട്ടോയോ യൂബർ ടാക്സിയോ പിടിച്ചു പോകൂ. അവർക്കൊരു ഓട്ടോ ആവുമല്ലോ. സേഫ്റ്റി നോക്കണേ. പിന്നെ അന്ന് വിശേഷ ദിവസങ്ങളിൽ വീട്ടിലുള്ള ഭാര്യമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല, ഒരു ദിവസം വീട്ടിൽ എൻജോയ്മെൻറ്റ് ചെയ്യാം. അന്നേ ദിവസം വാഹനം എടുക്കരുത്. അതൊക്കെ പരിഗണിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റിൽ നിന്നൊക്കെ ഒഴിവാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ന്യൂ ഇയറിന് പോസ്റ്റ് ഇട്ടു. അന്ന് ആക്സിഡൻറ്റ് കേസ് റിപ്പോർട്ട് കുറവായിരുന്നു മൊത്തത്തിൽ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടോണ്ടെന്ന് അറിയില്ല. അപ്പോൾ ആൾക്കാർക്കെല്ലാം സേഫ്റ്റി നോക്കിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ പറയും, ആദ്യം നീ പോയി നന്നാവടാ, എന്നിട്ടല്ലേ ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ. ഞാൻ ഒരു വീഡിയോയിലും ഞാൻ മാന്യനാണോ നല്ലവനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. പകലരുത്, പലതരുത്, പലരോടരുത്. എൻ്റെ അർത്ഥം അറിയാമോ? അറിയാമെങ്കിൽ നിങ്ങൾ മെസ്സേജായിട്ട് കമൻറ്റ് ഇട്ടു കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾ സേഫ്റ്റി ആയിട്ട് നോക്കുക. കാറായാലും ബൈക്കായാലും അന്നേ ദിവസം മദ്യപിച്ച് കഴിഞ്ഞാൽ വാഹനം എടുക്കരുത്. നമ്മളൊരു തീരുമാനം എടുക്കുക, ഈ ന്യൂ ഇയറിന് ഒരു അപകടവും നമ്മളിവിടെ ഉണ്ടാക്കില്ല. അന്ന് ആശുപത്രിക്കാരൊക്കെ അവർ എൻജോയ് ചെയ്യട്ടെ. നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്നാൽ പല കാര്യങ്ങളും നടക്കും. എന്തൊക്കെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളാ മനസ്സിൽ സെറ്റ് ചെയ്യുക, ന്യൂ ഇയർ ദിവസം ഒരു ആക്സിഡൻറ്റ് കേസുകളും ഒരു സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കുക. ഞാൻ മനസ്സിലാവണ്ട. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാരുകളിലും ബന്ധുക്കൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. വെറുതെ എന്തിനാണ് നമ്മൾ മദ്യപിച്ചിട്ട്, അറിയാലോ ഇവിടുത്തെ നിയമം, 10,000 രൂപ പെറ്റി, പേരദോഷം, വണ്ടിക്ക് ക്ലെയിം കിട്ടില്ല, എന്തിനാ റിസ്ക് എടുക്കുന്നത്? അന്നേ ദിവസം ഈ യൂബർ ഓട്ടോക്കാർക്ക് ഓട്ടാവട്ടെ, കാറുകാർക്ക് ഓട്ടാവട്ടെ, അവർക്കും ഫാമിലി ഉണ്ട്, അവർക്ക് ജീവിക്കണ്ടേ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ, ന്യൂ ഇയർ ആശംസകൾ. Thank you.